ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ സേമിയ പാലൈസ് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും കാണുമോ? എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഈ ഒരു ഐസാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങിയാലോ? 1/4 കപ്പ് സേമിയ ഒടിച്ചൊന്ന് റെഡിയാക്കി വെക്കാം. നമ്മളിത് സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ഒരു ചെറിയൊരു കുൽഫി മോൾഡിലാണ്. അതുകൊണ്ടാണ് 1/4 കപ്പ് മാത്രം എടുത്തിരിക്കുന്നത്. എടുക്കുന്ന അളവിൽ സ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയാലും അത് വിഷയമൊന്നുമില്ല. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. 1/2 ടീസ്പൂൺ നെയ്യിൽ ഈ സേമിയ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സേമിയയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നാൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി കുഞ്ഞുങ്ങൾക്ക് പുറത്തുനിന്നുള്ള ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഐസൊന്നും വാങ്ങി കൊടുക്കേണ്ട, ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കൂ. നല്ല ഹെൽത്തി ആയിട്ട് കുഞ്ഞുങ്ങൾ വളർന്നു വരട്ടെ. ഇപ്പോൾ സേമിയ ഇവിടെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 1/2 കപ്പ് പഞ്ചസാര ചേർക്കാം. ഗ്ലാസിൻ്റെ അളവിലാണെങ്കിൽ ഒരു 1/2 കപ്പിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ വരും. സേമിയ വേകുന്നതിന് മുമ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കരുത്. അങ്ങനെയാകുമ്പോൾ ഈ സേമിയ അങ്ങ് കലിച്ചു പോകും. വെന്ത് കഴിഞ്ഞിട്ട് ചേർക്കുകയാണെങ്കിൽ സേമിയയ്ക്ക് നല്ല മധുരമായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ പാലൊഴിച്ച് കഴിയുമ്പോൾ ആ പാലിന് മാത്രമേ മധുരം കാണുള്ളൂ, സേമിയയ്ക്ക് മധുരം കാണത്തില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. കുറുക്കിയെടുക്കേണ്ട, സേമിയ പായസം പോലെ കുറുക്കിയെടുത്താൽ നമ്മളിത് തണുപ്പിക്കാൻ വെക്കുമ്പോൾ സെറ്റായിട്ട് വരാൻ പാടാണ്. പിന്നെ നമ്മൾ ഐസ് ഉണ്ടാക്കാനായിട്ട് ലോ ഫാറ്റ് മിൽക്ക് എടുത്താൽ മതി. ഒരുപാട് കൊഴുപ്പുള്ള പാല് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. 5 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യാം. എന്നിട്ടൊരു 1/4 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ഫ്ലേവർ വരിക. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഒരു കുൽഫി മോൾഡാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആദ്യം തന്നെ സേമിയെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കി സ്പൂണിൽ കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാലൊഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാലേ കറക്റ്റായിട്ട് എല്ലായിടത്തും എല്ലാ മോൾഡിലും സേമിയ കറക്റ്റായിട്ട് വരികയുള്ളൂ. കാരണം നമ്മളിത് ഒരുപാടങ്ങ് കൊഴുപ്പിലല്ലല്ലോ ഇത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒഴിക്കുമ്പോൾ എന്തായാലും പാലേ ആദ്യം വരുള്ളൂ, സേമിയ അടിയിൽ ഇങ്ങനെ അടിഞ്ഞു കിടക്കും. അതുകൊണ്ടാണ് സേമിയ കുറേശ്ശെയായിട്ട് ഇങ്ങനെ കോരി കോരി ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞത്. ഇതിലേക്ക് ഇതിൻ്റെ തന്നെ സ്റ്റിക്ക് വെച്ച് അടച്ചു കൊടുത്തിട്ട് ഫ്രീസറിലേക്ക് വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇനി ഐസ്ക്രീം മോൾഡില്ല എന്നോർത്തും ആരും വിഷമിക്കേണ്ട. നമ്മുടെ സാധാ സ്റ്റീൽ ഗ്ലാസ്സിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിലേക്ക് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കോ ഇല്ലെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലും ഇറക്കി വെച്ച് കൊടുത്താലും മതി. നമ്മളെടുത്ത അളവെല്ലാം കറക്റ്റായിരുന്നു. ഈ 6 മോൾഡിലേക്ക് ഒഴിച്ചപ്പോഴേക്കും തന്നെ നമ്മളെടുത്ത പാല് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിലേക്ക് വെച്ചിട്ട് ഒരു 2 ദിവസത്തിന് ശേഷം പുറത്തെടുത്ത് നോക്കാം. ഒരു ദിവസമൊക്കെ ധാരാളമാണ് ഇത് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരാൻ. എങ്കിലും നമുക്ക് 2 ദിവസം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം.
ഇതായിപ്പോൾ 2 ദിവസത്തിന് ശേഷം നമ്മളിത് ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. നല്ലോണം സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിതിൻ്റെ ടോപ്പിൽ, അതായത് അതിൻ്റെ ആ ഒരു സ്റ്റിക്കിൽ പിടിച്ചിങ്ങനെ പൊക്കി നോക്കിയപ്പോഴൊന്നും അതിങ്ങനെ അതിൽ നിന്ന് വിട്ടു വരുന്നില്ലായിരുന്നു. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ കൈയുടെ ചൂട് ആ മോൾഡിലേക്ക് ചെന്നിട്ട് അത് പെട്ടെന്ന് വിട്ടിങ്ങ് പോരും. ഒരുപാട് നേരം അങ്ങ് റബ്ബ് ചെയ്ത് അങ്ങ് അലിയിച്ച് കളയണ്ട. നമുക്കിത് കുറച്ചൊന്ന് ഫോഴ്സ് ചെയ്ത് വലിച്ചിങ്ങ് എടുക്കാം. അത് കണ്ടോ, ആഹാ, എന്ത് ഭംഗിയായിട്ടുള്ള ഒരു സേമിയ ഐസാണ് നോക്കിയത് നമുക്ക് റെഡിയാക്കിയിട്ടേക്കുന്നത്. ഒരു 2-3 എണ്ണവും കൂടി നമുക്ക് എടുത്ത് നോക്കാം ഇതെല്ലാം സെറ്റായിട്ടുണ്ടോ എന്നുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കൈ കൊണ്ട്. എന്നിട്ട് വലിച്ച് ഊരിയെടുക്കാം. അടിപൊളി. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കഴിച്ചും കൂടി നോക്കണം കേട്ടോ. ആ വാനില എസൻസും കൂടി ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഓണത്തിന് സേമിയ പായസം ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സേമിയ ഐസും കൂടി ഉണ്ടാക്കിക്കോ കേട്ടോ. ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ മറക്കാതെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.